ആ
ശ്രീ ജയകൃഷ്ണൻ നമ്മോടൊപ്പം കൂടി എത്തിയിട്ടുണ്ട്. പ്രേം, സജിൻ, ജയകൃഷ്ണൻ നമുക്കൊപ്പം എത്തിയിട്ടുണ്ട്. സ്വാഗതം ജയകൃഷ്ണൻ. എങ്ങനെ താങ്കൾ നോക്കിക്കാണുന്നു മൂന്നാം മുന്നണി എന്ന ആശയത്തെ? താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു?
ഞാൻ ആശയത്തെ സ്വാഗതം ചെയ്യുന്നു. പ്രേം സെബാസ്റ്റ്യന്റെ ആശയത്തെ പൂർണ്ണമായും പിന്താങ്ങുന്നു. എന്ന് വെച്ചാൽ ഞാൻ വോട്ട് ചെയ്യുന്നോ ജയിപ്പിക്കുമെന്നോ അല്ല. ഹലോ,
പറയൂ,
ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് പറ.
ആ ജയിപ്പിക്കുന്നല്ല, പക്ഷെ ആശയം രൂപത്തിൽ മാത്രമേ പിന്താങ്ങുന്നു.
അല്പം ഉറക്കെ സംസാരിക്കാവോ?
ആ ഹലോ,
അല്പം ഉറക്കെ വിശദീകരിക്കാവോ ജയകൃഷ്ണൻ?
ആ ആ ഓക്കെ. അതായത് ഹലോ, കേൾക്കാൻ കേൾക്കാൻ പറ്റുള്ളേ?
ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
പറയൂ പറയൂ പറയൂ, തുറന്നോളൂ തുറന്നോളൂ,
ആ ഓക്കെ ഓക്കെ. അതായത് നമ്മൾ പല പാർട്ടികൾ ചേർന്ന് നമ്മൾ പണ്ട് ജെ പി മൂവ്മെന്റിനെ അനുസ്മരിക്കുന്ന രീതിയിൽ ബി ജെ പി, കോൺഗ്രസ്, അതുപോലെ സി പി എം എന്ന രണ്ട് പാർട്ടികൾ മാറി മാറി അഞ്ചു വർഷം ഭരിക്കുന്നത് കാരണം പല കേരളത്തിൽ കോട്ടം മാത്രമേ സംഭവിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു വിലയിരുത്തല്. ഹലോ,
പറയൂ പറയൂ ജെ കെ പറയൂ.
ആ ആ അപ്പോൾ അതുകൊണ്ട് നമുക്ക് പുള്ളി ഉദ്ദേശിക്കുന്നത് എന്റെ വിലയിരുത്തലില്, അതായത് ഇപ്പൊ അവർ രണ്ടുപേരും കോട്ടം മാത്രം സംഭവിക്കുന്നത് കാരണം വേറൊരു മൂന്നാം മുന്നണി എന്ന ഒരാശയം, അപ്പോൾ വ്യത്യസ്ത പാർട്ടി വ്യത്യസ്ത പാർട്ടികളാണെങ്കിൽ തന്നെ, അതായത് വ്യത്യസ്ത പ്രത്യയശാസ്ത്ര വിശ്വസിക്കുന്നവരാണെങ്കിൽ തന്നെ.
അപ്പൊ താങ്കള് ജെ കെ ഒരു കാര്യം ഞാൻ സൂചിപ്പിച്ചു കൊള്ളട്ടെ. ബാബറി മസ്ജിദ് പൊളിക്കാൻ മുൻകൈ എടുത്തു എന്ന് ആരോപിക്കപ്പെടുന്ന ബി ജെ പിയും ഒപ്പം തന്നെ മുസ്ലിം ലീഗും ഒപ്പം തന്നെ കേരള കോൺഗ്രസും കൂടെ ഒന്നിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രാഷ്ട്രീയപരമായി ചിന്തിക്കാൻ പറ്റുന്നതാണോ?
ആ ആ ആ ആ ഞാൻ പറയുന്നത് ഇപ്പൊ communist party, C P I communist പാർട്ടിയാണ്, ബി ജെ പി ഒരു വർഗീയ പാർട്ടിയാണ്, അതൊക്കെ പറയാം. അതുപോലെ മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടിയാണ്, മുസ്ലിം ലേബലുള്ള പാർട്ടിയാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ നമ്മുടെ കേരള കോൺഗ്രസ് എല്ലാം വളരെ ഒരു ഒരു അവസരവാദ വ്യക്തി വ്യക്തിപരമായ വ്യക്തി കേന്ദ്രീകൃതമായ പാർട്ടിയാണ്.
സജിൻ, താങ്കൾക്ക്
അപ്പോൾ പക്ഷേ വ്യക്തി കേന്ദ്രീകൃതമായ പാർട്ടിയാണ്
ജയകൃഷ്ണൻ പറഞ്ഞതിനെ പറ്റി താങ്കൾ എങ്ങനെ പ്രതികരിക്കുന്നു?
ഇങ്ങനെ. ആ
അതന്നെയാണ് ഞാനും ചോദിക്കുന്നത്. കക്ഷിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം എപ്പോഴും അവിടെ ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നുള്ളത് എന്താ അതൊരു രഹസ്യമല്ല, അതൊരു രഹസ്യമല്ല.
ഇല്ല, അങ്ങനെ ഒരു പോരാട്ടമില്ല. അങ്ങനെ ഒരു
ശരി, ഞാൻ അടുത്ത് ഒന്ന് പറഞ്ഞോട്ടെ, അതൊരു രഹസ്യമല്ല.
ആ
ഇങ്ങനെയുള്ള പരസ്പര വിരുദ്ധമായിട്ടുള്ള മൂന്ന് കക്ഷികളാണ് പുതിയൊരു മുന്നണിക്ക് രൂപം കൊടുക്കാൻ പോകുന്നത്.
അതെ,
എങ്ങനെ എങ്ങനെ ഇത് ഇത് സംഭവിക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്? ഒരിക്കലും ഒരിക്കലും സംഭവിക്കാൻ പറ്റാത്തൊരു കാര്യമാണത്.
പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് എൺപത്തി ഒമ്പത് എൺപത്തി ഒമ്പതിൽ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ബി ജെ പിയും തമ്മിൽ പുറമേ നിന്ന് ഒരുമിച്ച് ഈ സർക്കാരിനെ പിന്താങ്ങിയിരുന്നു.
ആ
കോൺഗ്രസിനെതിരെ, രാജീവ് ഗാന്ധി സർക്കാരിനെതിരെ, രാജീവ് ഗാന്ധിയുടെ ദുർഭരണം എന്ന് പറയാം, ദുർഭരണത്തിനെതിരെ ഇവരെല്ലാ വിവിധ വിവിധ പാർട്ടികളും തമ്മിൽ യോജിച്ചിരുന്നു.
ആ
അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ കാലത്ത് എല്ലാ പാർട്ടികളും ഒട്ടു ഒട്ടുമിക്ക എല്ലാ പാർട്ടികളും യോജിച്ചിരുന്നു.
പക്ഷെ അതൊക്കെ എത്ര കാലത്തോളം പോയിട്ടുണ്ടാവും.
അതായത് ജസ്റ്റ് ഒരു മൂവ്മെന്റ് എന്ന രീതിയിൽ മാത്രം, അതായത് ഒരു പ്രായോഗികതല്ല ഞാൻ പറയുന്നില്ല, ജസ്റ്റ് ഒരു ആശയപരമായി മാത്രമേ സംസാരിക്കുന്നത്.
ആ
പ്രേം, താങ്കൾ വിശദീകരിക്കൂ, എന്തുകൊണ്ടാണ് താങ്കൾ ഇത്തരം ഒരു ആശയം ഉന്നയിക്കാനായിട്ട് കാര്യം കാര്യം നിങ്ങളുടെ പാർട്ടി അങ്ങനെ ഒരു നിലപാടെടുത്തിട്ടില്ല. ഇപ്പോഴും യു ഡി എഫിന്റെ യു ഡി എഫ് യോഗം കഴിഞ്ഞപ്പോൾ മാണി സാറ് ശക്തമായി യു ഡി എഫിന്റെ നിലപാടുകൾ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്തുകൊണ്ട് താങ്കളൊരു വിമത സ്വരമല്ലേ ഉയർത്തുന്നത്?
ജേസൺ, ബി ജെ പിയുടെ വർഗീയ നിലപാടുകളെ ഞാൻ പിന്തുണച്ചുകൊണ്ട് ഞാൻ സംസാരിച്ചിട്ടില്ല. പക്ഷെ എങ്കിലും വികസന പാതയിലെ ബി ജെ പിയുടെ നിലപാടുകൾ എപ്പോഴും വളരെ നല്ല നിലപാടുകളാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇന്ത്യ വികസനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരാനായിട്ട് വാജ്പേയി സർക്കാർ എടുത്ത നടപടികൾ വളരെ പ്രശംസനീയവുമാണ്. അപ്പോൾ വികസനത്തിന്റെ പാതയിലും ഈ ബി ജെ പിയുടെ അനുബന്ധ സംഘടനകൾ തീവ്രവാദ രീതിയിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ബി ജെ പി ഭരണകാലത്ത് മതന്യൂനപക്ഷങ്ങൾക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടില്ല എന്നത് വാസ്തവമാണ്. അതേപോലെ തന്നെ മുസ്ലിം ലീഗിലേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ
അല്ല, ഇപ്പം പറഞ്ഞ താങ്കൾ ഇപ്പം പറഞ്ഞതിനോട് എനിക്കൊരു വിയോജിപ്പുണ്ട്. സി, ഒറീസയിലടക്കം പല സംസ്ഥാനങ്ങളിലും ക്രിസ്ത്യൻ മൈനോറിറ്റികൾക്കെതിരെയുള്ള ആക്രമണം ഉണ്ടായത് ബി ജെ പി കേന്ദ്രം ഭരിക്കുന്ന കാലഘട്ടത്തിലായിരുന്നില്ലേ?
ബി ജെ പി കേന്ദ്രം ഭരിക്കുന്ന കാലഘട്ടത്തിലല്ല, മൻമോഹൻ സിംഗ് ഭരിക്കുന്ന കാലഘട്ടത്തിലാണ് അത് സംഭവിച്ചിരിക്കുന്നത്. ബി ജെ പി ഒറീസയിൽ ബി ജെ പിക്ക് നിയന്ത്രണം ഉണ്ടായിരുന്നിരിക്കാം, പക്ഷെ ബി ജെ പി കേന്ദ്രം ഭരിക്കുന്ന കാലയളവിൽ അല്ല അത് സംഭവിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മുസ്ലിം ലീഗ്, മുസ്ലിം തീവ്രവാദ സംഘടനകൾ, മുസ്ലിമിലെ മുസ്ലിം സംഘടനകളിലെ വളരെയേറെ സംഘടനകൾ തീവ്രവാദത്തിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും മുസ്ലിം ലീഗ് മുസ്ലിങ്ങളുടെ ഇടയിൽ നിന്നുള്ള സംഘടനകൾ ഏറ്റവും മിതവാദം വെച്ച് പുലർത്തുന്ന സംഘടനയാണ് മുസ്ലിം ലീഗ്.
നാദാപുരം നാദാപുരം എന്ന പ്രദേശത്തെ പ്രതിനിധീകരിക്കുന്ന സജിൻ എന്താണ് പ്രേമിന്റെ ഈ ഒരു നിലപാടിനോട് പറയാനുള്ളത്? കാര്യം മുസ്ലിം ലീഗ് മുസ്ലിം വിഭാഗങ്ങളിലെ വളരെ മിതവാദം പുലർത്തുന്ന ഒരു പ്രസ്ഥാനമാണെന്ന്
ചുരുക്കാനേ പറ്റും.
ഞാൻ ഞാൻ എന്റെ നാട്ടിൽ കണ്ടുവരുന്ന, അതായത് കഴിഞ്ഞ നാദാപുരം കലാപം, ഒരു ബിനു എന്ന ഒരു സഖാവിനെ കല്ലാച്ചി അങ്ങാടിയിൽ വെച്ച് ബോംബെറിഞ്ഞ് വെട്ടിക്കൊന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
പറയപ്പെടുന്നു. പറയൂ.
അതില് പോപ്പുലർ ഫ്രണ്ടുകാരും ഈ മുസ്ലിം ലീഗ്, അതായത് അന്നത്തെ N D F N D F മുസ്ലിം ലീഗുകാര് ഒറ്റക്കെട്ടായി നിന്നിട്ടാണ് അന്ന് പിന്നെ അവിടെ സി പി എമ്മുകാർക്കെതിരെ ആക്രമണം അഴിച്ചുവിട്ടത്, അവരുടെ വീടുകൾ കത്തിച്ചത്, അവിടെ കൊള്ളയും ഇതൊക്കെ നടത്തിയത് ഇവർ ഒരുമിച്ച് നിന്നിട്ട് തന്നെയാണ്.
പോപ്പുലർ ഫ്രണ്ടും എൻ ഡി എഫും മുസ്ലിം ലീഗിന്റെ ഭാഗങ്ങളല്ല.
അതെ, അതാണ് ഞാൻ പറയുന്നത്.
പിന്നെ ഭീകരവാദ പ്രവർത്തനം,
അവർ ഒരുമിച്ച് കൈകോർത്താണ് അവിടെ സി പി എമ്മിന്റെ അനുയായികൾക്കെതിരെ അവിടെ ആക്രമണം അഴിച്ചുവിട്ടത് നാദാപുരം മേഖലയിൽ. ഇപ്പോഴും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്.
ഈ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കകത്ത് സി പി എം കഴിഞ്ഞിട്ട് മറ്റേത് സംഘടനയും വരൂ.
പക്ഷെ എന്തുകൊണ്ടാണ് പ്രേം, കഴിഞ്ഞ ആറ് മാസം മുമ്പ് വരെ താങ്കൾ ഇഷ്ടപ്പെടുന്ന P J Joseph L D F മന്ത്രിസഭയുടെ ഭാഗമല്ലേ?
കാര്യങ്ങൾ
ഓർക്കുട്ടിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി ഞാൻ താങ്കളുടെ ചർച്ചകൾ കാണുന്നു. താങ്കൾ എക്കാലവും ഒരു ഇടതുപക്ഷത്തിന് അനു അനുകൂലമായി സംസാരിക്കുകയും കോൺഗ്രസ് പ്രസ്ഥാനങ്ങളെയും വളരെ മോശമായി കോൺഗ്രസ് പ്രസ്ഥാനത്തെ ഈവൻ കുഞ്ഞാലിക്കുട്ടിയെ അടക്കം കഴിഞ്ഞ സമീപ ദിവസങ്ങളിൽ താങ്കൾ വളരെ മോശമായിട്ട് വിമർശിച്ചിരുന്നു. ഇപ്പോൾ എന്തുകൊണ്ട് ഈ ഒരു മലക്കം മറിച്ചിൽ സംഭവിക്കുന്നു?
ഇപ്പോഴും ഞാൻ കുഞ്ഞാലിക്കുട്ടിയെ വിമർശിക്കുന്നുണ്ട്, ഇപ്പോഴും കോൺഗ്രസിനെ വിമർശിക്കുന്നുണ്ട്, അന്നും കോൺഗ്രസിനെ വിമർശിക്കുന്നുണ്ട്, അന്നും ഇന്നും കോൺഗ്രസിനെ വിമർശിക്കുന്നുണ്ട്, അന്നും ഇടതുപക്ഷത്തിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയിട്ടുണ്ട്. ഞാൻ അന്ധമായ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, അന്ധമായ ഒരു രാഷ്ട്രീയ അഭിപ്രായം പറയാറില്ല.
അപ്പൊ താങ്കൾ പറയുന്നത് മൂന്നാം മുന്നണി കേരളത്തിൽ ഭരി വന്ന് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ടുള്ള അധികാര കസേര കളികൾക്ക് ഒരു അവസാനമാകുകയും ഒപ്പം തന്നെ കേരള വികസനത്തിന് അതൊരു പുതിയ തുടക്കമായിരിക്കുകയും ചെയ്യുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നു. എന്താ ജയകൃഷ്ണ ഇതേപ്പറ്റി കൂടുതലായി പറയാനുള്ളത്?
അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞ പറഞ്ഞപ്പോൾ അത് പ്രായോഗിക തലത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടുണ്ട്. താങ്കൾ പറഞ്ഞ പോലെ തന്നെ പാർട്ടികൾ എന്താ എന്ത് ആശയത്തിന്റെ പേരിലാണ് അവർ യോജിക്കുന്നതെന്ന് വ്യക്തമായി കഴിഞ്ഞാൽ നമുക്കതിനെക്കുറിച്ച് ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ ഉദ്ദേശിച്ചത് എന്റെ ഉദ്ദേശം ശരിയാണെന്നറിയില്ല.
ആശയം ഒന്നേ ഉള്ളൂ, ആശയം ഒന്നേ ഉള്ളൂ, ലക്ഷ്യം ഒന്നേ ഉള്ളൂ, കേരളത്തിന്റെ സമ്പൂർണ്ണ വികസനം.
ഉള്ളൂ വികസനം.
സി ഒരു കേരളത്തിന്റെ സമ്പൂർണ്ണ വികസനം എന്ന് പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ ഏകകക്ഷി ഭരണമായിരിക്കും അതിന് കുറച്ചും കൂടെ സഹായകരമാകുക.
അതിപ്പോഴത്തെ സാഹചര്യത്തിലെ കോൺഗ്രസിന്റെ ആ സ്വപ്നം നടപ്പാവത്തില്ല.
ഞാൻ ഒരു കാര്യം കൂടെ ആഡ് ചെയ്യട്ടെ. ഏകകക്ഷി ഭരണം മാത്രമാണ് മാത്രമാണെങ്കിൽ മറ്റ് ഘടകകക്ഷികളുടെ അവസരവാദ സമ്മർദ്ദങ്ങളെ നേരിടേണ്ടി വരില്ല. ഒരു പ്രത്യേക ഒരു കോമൺ മിനിമം പ്രോഗ്രാമിന്റെ അടിസ്ഥാനത്തിൽ കേരള വികസനത്തിന് വേണ്ടി സഹായകരമായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാനും ഒപ്പം തന്നെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി തന്നെ അധികാരത്തിൽ വരികയാണെങ്കിൽ അത് തീർച്ചയായിട്ടും കേന്ദ്രവുമായി നെഗോഷിയേറ്റ് ചെയ്ത് നല്ല രീതിയിൽ കാര്യങ്ങൾ നേടിയെടുക്കാനും അത് സംസ്ഥാനത്തിന്റെ വികസനത്തിന് സഹായിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എന്റെ രാഷ്ട്രീയത്തിൽ ആഡ് ചെയ്ത്
ജേസൺ ജേസന്റെ വാക്കുകൾ വളരെ, ജേസൺ പറഞ്ഞത് വളരെ വ്യക്തമാണ്.
എന്റെ രാഷ്ട്രീയത്തിൽ ഞാൻ ആഡ് ചെയ്തെന്ന് ഞാൻ ഒരു പറയുമല്ല, അങ്ങനെ വിചാരിക്കരുത്.
കോൺഗ്രസ്
പറയൂ.
കോൺഗ്രസിന്റെ ഒരു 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 ലക്ഷ്യം തന്നെയാണ് ജേസൺ പറഞ്ഞത്. അത് തന്നെ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാം. ഈ കോൺഗ്രസിന്റെ ഒരു മന്ത്രി ജയറാം രമേശ് എടുത്തിരിക്കുന്ന നയങ്ങളെല്ലാം തന്നെ കേരളത്തിലെ കേരളത്തിന് വിരുദ്ധമായിട്ടുള്ള നയങ്ങളാണ്.
അങ്ങനെ പറയരുത് പ്രേം. ജയറാം രമേശ് നല്ലൊരു മന്ത്രി എന്ന് പൊതുവെ എല്ലാവരും ബഹുമാനിക്കുന്ന ഒരാളാണ്. സി നമ്മൾ
ജയറാം രമേശിന്റെ എല്ലാ തീരുമാനങ്ങളും എല്ലാ തീരുമാനങ്ങളും
എന്താണ് ജയകൃഷ്ണ ജയറാം രമേശിനെ പറ്റി പറയാനുള്ളത്?
ചേരാൻ വിഷയത്തിൽ പറയാനുള്ളത് എനിക്ക് കേരളത്തിൽ വിരുദ്ധമായി തന്നെ അദ്ദേഹം പ്രവർത്തിച്ചെന്ന് തന്നെയാണ് പറയാൻ പറയാനുള്ളത്.
പക്ഷെ നമ്മുടെ നമുക്ക് നമുക്ക് പ്രകൃതി അനുഗ്രഹ അനുഗ്രഹിച്ചു തന്നിരിക്കുന്ന എല്ലാം നശിപ്പിച്ചുകൊണ്ട് വികസനം വേണമെന്നാണോ പറയുന്നത്?
അതുപോലെ തന്നെ
പ്രകൃതി വികസനം എന്ന് വെച്ചാൽ എന്താണ്? ഹലോ, ആ ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
പറയൂ.
പക്ഷേ നമുക്ക് ആദ്യം വേണ്ടത് മനുഷ്യരുടെ ജീവന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് വൈദ്യുതി പ്രധാനപ്പെട്ട വികസനത്തിന് പ്രധാനപ്പെട്ടതാണ്.
ഈ കണ്ടൽക്കാട് സംരക്ഷിക്കാൻ വെമ്പൽ കൂട്ടുന്ന ജയറാം രമേശ് ഇവിടെ ആസിയാൻ കരാറിന്റെ പേരിൽ കൃഷിനാശം സംഭവിക്കുന്നതിന് യാതൊരു ദണ്ഡവുമില്ല. എൻഡോസൾഫാൻ മൂലം മനുഷ്യർ മരിക്കുന്നതിന് യാതൊരു ദണ്ഡവുമില്ല. അരി കിട്ടാതെ കേരളത്തിലെ ഈ അരിവിഹിതം വെട്ടിക്കുറയ്ക്കുമ്പോൾ യാതൊരു ദണ്ഡവുമില്ല. മുല്ലപ്പെരിയാർ ഡാം കേരളത്തിന്റെ തലയ്ക്ക് മുകളിൽ ഡെമോക്ലീസിന്റെ വാള് പോലെ തൂങ്ങുന്നതിന് കേന്ദ്രത്തിന് യാതൊരു ദണ്ഡവുമില്ല. കേരളത്തിന് വളരെ ഭീഷണിയായി നിൽക്കുന്ന പല കരാറുകൾ കേരളത്തിന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമ്പോൾ കേന്ദ്രം വളരെ അഡമന്റായിട്ട് കേരളത്തിന് സഹാ ഒട്ടും തന്നെ സഹായകരമല്ലാത്ത രീതിയിൽ കേന്ദ്രം നീക്കങ്ങൾ നടത്തുന്നു. ഇത് നമുക്ക് ഇവിടുന്ന് ഡസൻ കണക്കിന് എം പിമാരും മന്ത്രിമാരും ഉണ്ട്. എന്തെങ്കിലും പ്രയോജനമുണ്ടോ കേരളത്തിന്? ഒന്നും തന്നെ.